നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ശൈലി സുഭാഷ്. ഇന്ന് നമ്മൾ മനോഹരമായ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിൽ ഉൾപ്പെടുന്ന കവിയൂർ ഗ്രാമപഞ്ചായത്തിലെ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിൽ ഒന്നായ തൃക്കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടരികിലായുള്ള തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായ ആ ദൃശ്യത്തിലേക്കും കാഴ്ചയിലേക്കും നിങ്ങൾക്കേവർക്കും സ്വാഗതം. അവരെ നമ്മൾ തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിന്റെ മുൻവശത്തായിട്ട് എത്തിയിരിക്കുകയാണ്. ആ അകലെ കാണുന്നതാണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രം. അവിടേക്ക് നമുക്ക് പോവാം. ചേട്ടാ, നമുക്കിവിടെ ഗുഹാക്ഷേത്രത്തിൽ കയറുന്നതിന് സമയമൊക്കെ ഉണ്ടോ? പ്രത്യേക സമയം എന്തെങ്കിലും ഉണ്ടോ? അതോ സമയം കഴിഞ്ഞോ? പഞ്ചപാണ്ഡവരുടെ അതിമനോഹരമായ ചരിത്ര കഥകൾ പറയുന്ന ക്ഷേത്രത്തിൽ ഒന്നാണ് തൃക്കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രം. അതിനോട് ചേർന്ന് തൊട്ടടുത്തായി തന്നെ വലിയ ഒരു പാറ നവീന യുഗത്തിൽ പണികഴിപ്പിച്ചതുപോലെ പൗരാണിക ശിലായുഗത്തിൽ നിർമ്മിച്ച ഗുഹാശില്പം നമുക്ക് കാണാൻ കഴിയും. മഹാഭാരത യുദ്ധകാലത്ത് വനവാസത്തിനിടെ പഞ്ചപാണ്ഡവർ തൃക്കവിയൂരിൽ വിശ്രമ ജീവിതം നയിച്ചു എന്നും അന്ന് അവർ ഹനുമാനെ പ്രതിഷ്ഠിച്ചു എന്നുമാണ് പുരാണ കഥയിൽ പറയുന്നത്. തൃക്കവിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്താണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Kerala സർക്കാരിൻ്റെ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഗുഹാക്ഷേത്രം ഇപ്പോൾ ഉള്ളത്. ഒരു വലിയ പാറയാണ് ഇത്. ഇതിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഗുഹാക്ഷേത്രം വളരെ അപൂർവമായ ശൈലിയിലാണ് നിർമ്മാണ രീതികൾ. പ്രകൃതിദത്ത ഗുഹയിലെ കാഴ്ചകൾ ആഴമേറിയ അനുഭവം നമുക്ക് നൽകുന്നു. തൃക്കക്കുടി ഗുഹാക്ഷേത്രത്തിലെ ദർശന സമയം രാവിലെയും വൈകുന്നേരങ്ങളിലും ആണ്. ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. ഗുഹയുടെ ആന്തരികമായ ഭിത്തികളിൽ ഊറി വീഴുന്ന ഇരുണ്ട വെളിച്ചത്തിൽ തന്നെ ഭക്തിജാലകൾ നമുക്ക് ദർശിക്കാൻ കഴിയും.
ശിവ സാന്നിധ്യം ഇവിടെ വാക്കുകളിൽ പറയാൻ കഴിയാത്ത അത്രയാണ്. ഗുഹയുടെ മധ്യത്തിൽ പ്രതിഷ്ഠിതമായ ശിവലിംഗം പ്രാചീനതയുടെയും പ്രകൃതിയുടെയും ഐക്യമായ ഒരു സന്ദേശം ഇവിടെ പകരുന്നു. ഈ ഗുഹാക്ഷേത്രം എട്ടാം നൂറ്റാണ്ട് മുതൽ ഒമ്പതാം നൂറ്റാണ്ട് വരെ കാലപ്പഴക്കം പറയുന്നു. ഗുഹാശില്പങ്ങളിൽ നിന്നുള്ള തെളിവുകൾ പ്രകാരം ദ്രാവിഡ, പല്ലവ, Kerala ശൈലിയുടെ സമന്വയം നമുക്ക് ദർശിക്കാൻ കഴിയും. ഈ ഗുഹാക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം തന്നെ കലാപ്രതിഭകളുടെ ഉന്നത ഉദാഹരണമാണ്. ശിവൻ, വിഷ്ണു, ഗണപതി, കാർത്തികേയൻ എന്നിവരുടെ വിഗ്രഹങ്ങളും സ്ഥാപിതമാണ്. വാസ്തുവിദ്യയിൽ തന്നെയാണ് ഗുഹാക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വലിയ പാറയിൽ ശിവഭക്തനായ അർജുനൻ ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നും ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഈ പാറയുടെ മുകളിൽ കയറി നമുക്ക് ഈ പ്രദേശമൊക്കെ ദർശിക്കാൻ കഴിയും. പക്ഷേ ഇപ്പോൾ അപകട സാധ്യത നിറഞ്ഞ അവസ്ഥയിലാണ് പാറ നിൽക്കുന്നത്. പായലൊക്കെ പിടിച്ചിരിക്കുന്നതിനാൽ തെറ്റി വീഴാൻ സാധ്യതയുണ്ട്. ശാന്തസുന്ദരമായ അന്തരീക്ഷവും പഴമയുടെ മണം വീശുന്ന ഇളം കാറ്റും ശില്പങ്ങളുടെ മനോഹാരിതയും സന്ദർശകരെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് തൃക്കക്കുടി ഗുഹാക്ഷേത്രം. തിരുവല്ലയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്താണ് ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചരിത്രവും പുരാണവും കലയും ഭക്തിയും എല്ലാം ഒത്തുചേർന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് TRIKKAKKUDI GHUHAKSHETRAM. കാലത്തിൻ്റെ കൊത്തുപണികളും ഇവിടുത്തെ മനോഹാരിതയും നമ്മെ അത്ഭുതപ്പെടുത്തുന്ന വിധമാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഈ മനോഹരമായ ജീവിതയാത്രയിൽ ഇത്തരത്തിലുള്ള അപൂർവമായ സ്ഥലങ്ങളെ കാണാനും അനുഭവിക്കാനും നാം മറക്കാതിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക.
മനോഹരമായ ഒരു സ്ഥലം കൂടിയാണ് ഗുഹാക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ഇവിടെയൊക്കെ ഇരിപ്പിടങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ സമയമായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.